എല്ലാവർക്കും നമസ്കാരം. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. സാധാരണ ഒരു ക്ഷേത്രത്തിൽ അവിടെ ദൈനംദിനം ചെയ്യുന്ന പൂജാതി കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ഷെയർ ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
രാവിലെ നേരത്തെ ശംഖ് വിളിച്ച് മണിയടിച്ച് നട തുറക്കുന്നു, ആദ്യത്തെ ക്രിയ. തുടർന്ന് വിളക്കുകൾ തെളിയിക്കുന്നു. അതിനുശേഷം ഉപദേവന്മാർക്കും എല്ലാവർക്കും വിളക്ക് തെളിയിക്കുന്നു. പിന്നീട് തലേ ദിവസത്തെ നിർമാല്യം, തലേ ദിവസം പൂജ ചെയ്ത ആ പുഷ്പങ്ങളടങ്ങിയ നിർമാല്യ ആ ദർശനം ആ സമയത്താണ്. അത് കഴിഞ്ഞ് ആ നിർമാല്യമെല്ലാം മാറ്റിയിട്ട് ശുദ്ധമായ ജലം കൊണ്ട് ഭഗവാനെ അഭിഷേകങ്ങൾ ചെയ്യുന്ന ക്രിയയാണ് ആ ശംഖുപൂർണം, അഭിഷേകം, മലർനിവേദ്യം, ഈ ക്രിയകളാണ് ആദ്യത്തെ ക്രിയ. അതിനുശേഷം നിവേദ്യമെല്ലാം തയ്യാറാക്കുന്നു. ആ സമയത്ത് തന്നെ കന്നിമൂലയിലായിട്ടുള്ള ഗണപതി ഹോമകുണ്ടത്തിൽ ഗണപതി ഹോമം ചെയ്യുന്നു. പിന്നീട് നിവേദ്യമെല്ലാം തയ്യാറായതിനു ശേഷം ആദ്യത്തെ പൂജ, ഉഷപ്പൂജ എന്നാണ് അതിന് പറയുക. ആദ്യത്തെ പൂജ ഉഷപ്പൂജ ചെയ്യുന്നു. ഉഷപൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചില ക്ഷേത്രങ്ങൾ ഒരു നേരം മാത്രമുള്ള പൂജയാണെങ്കിൽ ആ ഒരൊറ്റ പൂജയേ ഉണ്ടാവുകയുള്ളൂ. അതല്ല, ചില സ്ഥലത്ത് ത്രികാല പൂജയോട് 3 പൂജകളുള്ള അമ്പലമാണെങ്കിൽ ഈ ഉഷപൂജ കൂടാണ്ട് ഉച്ചപൂജയും ഉണ്ടാവും. അങ്ങനെ 2 പൂജ ഉണ്ടാവും. പിന്നെ വൈകുന്നേരം ദീപാരാധന, അത്താഴപൂജ. സാധാരണയുള്ള ക്ഷേത്രങ്ങളിൽ ഈ ക്രിയകളാണ് പ്രധാനമായിട്ടും ഉണ്ടാവുക. ഇനി കുറച്ചും കൂടി വിശേഷമായിട്ട് ഉള്ള അമ്പലങ്ങളാണെങ്കിൽ, ശിവേലിയൊക്കെ ഉള്ള അമ്പലമാണെങ്കിൽ, ദിവസവും ശിവേലിയൊക്കെ ഉള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ അവിടെ ഉഷപൂജ, അതുകൂടാണ്ട് രാവിലത്തെ ശിവേലി, പിന്നീട് പന്തിരടി പൂജ, അതിനുശേഷം ഉച്ചപൂജ. ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് നവകം പൂജിക്കണം. നവകം പൂജ, നവകം കലശം പൂജിച്ചു കഴിഞ്ഞ് ആ കലശം നവകം ഭഗവാനെ ഉച്ചപൂജയ്ക്ക് ആടും, അഭിഷേകം ചെയ്യും. അതിനുശേഷം ഉച്ച ശിവേലി, പിന്നെ വൈകുന്നേരം ദീപാരാധന, അത്താഴപൂജ, അത്താഴ ശിവേലി, തൃപ്പക. ഇങ്ങനെയാണ് സാധാരണ കുറച്ചും കൂടി വിപുലമായിട്ടുള്ള അമ്പലങ്ങൾ. ഇങ്ങനെ രണ്ട് തരത്തിലാണ് കൂടുതലായിട്ട് സാധാരണ ക്ഷേത്രങ്ങളിൽ ചെയ്യാറ്. പിന്നെ ഉത്സവ സമയത്താണ് അധികമായിട്ടുള്ള ക്രിയകൾ, പ്രതിഷ്ഠാ ദിനത്തിന് അനുബന്ധിച്ചുള്ള ക്രിയകൾ, ശുദ്ധി, ചതുശുദ്ധി, ശുദ്ധി ക്രിയകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ കൊല്ലത്തിലായിട്ടും ചെയ്യുകയാണ് സാധാരണ ക്ഷേത്രങ്ങളിൽ പതിവ്. ഇവിടെ സാധാരണ ഭക്തന്മാർക്ക് അറിയേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മളോട് പറയും, ഇപ്പം അമ്പലത്തേക്ക് പോകാൻ അകത്തേക്ക് പ്രവേശനമില്ല, അവിടെ നിവേദ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പം ആ സമയത്ത് അകത്തേക്ക് പോകാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഈ സമയത്ത് ദർശനം അനുവദിക്കാത്തത് എന്ന് ചോദിച്ചാൽ, നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ബലിക്കല്ലുകളുടെ സ്ഥാനങ്ങൾ അവിടെ പരിവാരങ്ങളായിട്ട് ആ ബലിക്കല്ലുകൾ ഓരോ അഷ്ടദിക്പാലകന്മാർ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ നിവേദ്യ പൂജയുടെ ആ മൂർത്തി പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിവേദ്യമുള്ള ആ നിവേദ്യത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ തടപ്പള്ളിയിൽ നിന്ന് ആ നിവേദ്യങ്ങൾ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് എഴുന്നള്ളിക്കും. ആ സമയത്ത് നിവേദ്യം ഭഗവാന് നിവേദിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് അഗ്നിദേവന് തൂവുന്ന ഒരു ചടങ്ങുണ്ട്. ഇവിടെ ഈ അഗ്നിക്ക് തൂവുന്ന ഈ സമയത്ത് ഇതിനെ ക്രോസ് ചെയ്തുകൊണ്ട് പ്രവേശിക്കാൻ പാടില്ല എന്നാണ് നിയമം. അതുകൊണ്ടാണ് ഈ സമയത്ത് പ്രദക്ഷിണം അനുവദിക്കാത്തത്. അതുകൂടാണ്ട് തന്നെ നിവേദ്യങ്ങൾ അനവധി ചില വിശേഷപ്പെട്ട നിവേദ്യങ്ങളൊക്കെ വലിയ വലിയ ഉരുളികളിലാവും നിവേദ്യങ്ങൾ. അപ്പോൾ അതെല്ലാം ശ്രീകോവിലിൻ്റെ അകത്ത് കൊണ്ടുപോകുന്നതിന് പരിമിതിയുണ്ട്. അപ്പോൾ അത് മുഴുവൻ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് ആ പൂജ കഴിക്കുന്ന മേശാന്തി തടപ്പള്ളിയിൽ വന്ന് ഈ നിവേദ്യവും കൂടി കൂട്ടി ഭഗവാന് നിവേദിക്കുന്ന ക്രിയയും കൂടി അവിടെ നടക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നിവേദ്യങ്ങൾ ഭഗവാന് നിവേദിക്കേണ്ട അവസ്ഥ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് അവിടെ മറ്റുള്ള തടസ്സങ്ങളൊന്നും വരാതിരിക്കാനാണ് അതിനുള്ള ഒരു പ്രിക്കോഷൻ എന്ന് വേണേൽ പറയാം. അത് തന്നെയാണ് ആ സമയത്ത് ദർശനം അനുവദിക്കാത്തത്. കൂടാണ്ട് ഇതിൻ്റെ സൂക്ഷ്മതലത്ത് ഒന്നുകൂടി സൂക്ഷ്മപരമായിട്ട് പറയുകയാണെങ്കിൽ ഈ നിവേദ്യം അത്രയും ഭക്തിയോടും ശുദ്ധിയോടും കൂടി വേണം ഭഗവാന് നിവേദിക്കേണ്ടത്. ആ സമയത്ത് യാതൊരുവിധ അശുദ്ധിയോ മറ്റോ വരാൻ പാടില്ല. അപ്പം അതിനുള്ള സാധ്യതകൾ കുറയ്ക്കുക എന്നതുകൊണ്ടാണ് ആ സമയത്ത് വേറെ ആരും പ്രവേശിക്കേണ്ട എന്നുള്ള ഒരു നിയമം വരാനുള്ള സാധ്യത. അപ്പം ആ ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കി. നിവേദ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു 5 മിനിറ്റ് സമയമേ ഉള്ളൂ, ഈ ക്രിയ കഴിയുന്നവരെയേ വേണ്ടുള്ളൂ. ആ സമയത്ത് നമ്മൾ നിവേദ്യമാണെന്ന് മനസ്സിലാക്കി ഈ ക്രിയ കഴിയുന്നത് വരെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ പ്രധാനമായിട്ടും ദേവൻ്റെ ആലയമാണ് ക്ഷേത്രം. അപ്പം ദേവനെ സംബന്ധിക്കുന്ന നിയമങ്ങൾക്കാണ് അവിടെ പ്രാധാന്യം. അപ്പോൾ ഭഗവാനെ ദർശിക്കാൻ വരുന്ന നമ്മൾ തീർച്ചയായിട്ടും അത് പാലിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, അതിൻ്റെ ധാർമ്മികത നമുക്കുണ്ട്. ഭഗവാന്റെ ആലയമാണ്. അപ്പോൾ അവിടെ ഭഗവാന് നിവേദ്യ സമയമായിരിക്കാം, അല്ലെങ്കിൽ അഭിഷേകങ്ങൾ ചെയ്യുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ ക്രിയകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ അവിടെ കുറച്ച് നേരം കാത്തിരിക്കേണ്ടതായ അവസ്ഥകൾ വരും. പ്രധാനമായിട്ടും ക്ഷേത്രത്തിൻ്റെ ആചാരത്തിനാണ് പ്രാധാന്യം. പിന്നീടാണ് പിന്നെ നമ്മളെ ഭക്തന്മാർക്കും നമ്മളെ പോലുള്ള എല്ലാവർക്കും ഭഗവാനെ ദർശിക്കാനുള്ള സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ. ഇത് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഗണപതി ഹോമം എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമം ഉണ്ടാവും. ആ രാവിലത്തെ അഭിഷേകമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലാണ് പൊതുവെ സ്വതവേ ശാന്തിക്കാർ ഗണപതി ഹോമം കഴിക്കുക. ഭഗവാന്റെ കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ടതായ കാര്യക്രിയകളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഗണപതി ഹോമം നടത്തുക.
ഇവിടെ മനസ്സിലാക്കേണ്ടത് ക്ഷേത്രത്തിലെ ശാന്തിക്കാരനെ ആരും സ്പർശിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണെന്ന് അതും കൂടി നമുക്ക് വീഡിയോയിൽ നോക്കാം. ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന ആള് പാലിക്കേണ്ടതായിരിക്കുന്ന ചില നിയമങ്ങൾ, അതിൽ പ്രധാനമാണ് ഭഗവത് ഭക്തി പ്രധാനമായിട്ട് വേണം. കൂടാണ്ട് മന്ത്രങ്ങളെ കൊണ്ട് ദേഹശുദ്ധി, സാധാരണ കുളിക്കുന്നത് കൂടാണ്ട് ആ അന്ധകരണങ്ങളെ കൂടി ശുദ്ധീകരിക്കുന്ന സങ്കല്പക്രിയകളുണ്ട്. ഈ ക്രിയകളെല്ലാം ചെയ്യുന്ന പ്രധാനമായിട്ടും ക്ഷേത്രത്തിൽ സങ്കല്പത്തിനാണ് പ്രാധാന്യം. അതിനാൽ ആ സങ്കല്പത്തിന് അനുസരിച്ചുള്ള ക്രിയകൾ ചെയ്യണമെന്നാണ് വിധി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ക്രിയകളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന വ്യക്തി. അപ്പം ആ സങ്കല്പത്തിൻ്റെ അനുസരിച്ച് നമുക്ക് ഒരു നിയമമുണ്ട്. അതുകൊണ്ടാണ് അപ്പം മറ്റുള്ള ബാഹ്യമായിട്ടുള്ള വിഷയങ്ങളോ ഒന്നിലും ഇടപെടാൻ പാടില്ല എന്നാണ് നിയമം. ഈ നിയമം പാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, മറ്റുള്ളതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ചില നിയമങ്ങളൊക്കെ ക്ഷേത്രത്തിൽ പാലിക്കപ്പെടുന്നത്. ഇതെല്ലാം നമ്മൾ സാധാരണക്കാരായിരിക്കുന്ന ഭക്തന്മാർ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും മണി അടിക്കാറുണ്ട്, മണ്ണെന്ന് വെച്ച് മണി അടിക്കാറുണ്ട് അല്ലേ? ആ മണി അടിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു നിയമം, ക്ഷേത്രത്തിൻ്റെ ഒരു കാര്യമാണ്, മണി അടിച്ചു കഴിഞ്ഞാൽ ദേവൻ ശ്രദ്ധിക്കുന്ന. അപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിനല്ലാണ്ട് വെറുതെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് മണി അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പൂജ കഴിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ക്രിയയായിട്ട് ബന്ധപ്പെട്ടത് മാത്രമേ ആ സമയത്ത്, അല്ലാണ്ട് ആ സമയത്ത് മണിയടിക്കുന്നത് ഔചിത്യമല്ല. അപ്പം ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ മണി അടിച്ചു കഴിഞ്ഞാൽ അതിന് വെറുതെ മണി അടിക്കാൻ പാടില്ല. അതിന് പൂജയായിട്ട് ബന്ധപ്പെട്ട സമയത്തൊക്കെ മാത്രമേ മണി അടിക്കാൻ പാടുള്ളൂ. ശബ്ദം, ആ ശബ്ദത്തിന് അതിൻ്റേതായ പ്രാധാന്യം ക്ഷേത്രത്തിലുണ്ട്. ആ ശബ്ദ തരംഗങ്ങൾ, അതാണ് വാദ്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ സമയത്ത് ആ ശബ്ദ തന്മാത്രകൾ ഇതൊക്കെ ദേവനായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ ക്ഷേത്രത്തിൽ ചെയ്യുന്ന ശാന്തിക്കാരൻ ചെയ്യുന്ന ക്രിയകൾ മാത്രമല്ല, മറ്റുള്ള വാരരും കഴകും അതേമാതിരി മാരാരും എല്ലാവരും അവരവരുടേതായ രീതിയിൽ ഭഗവാനെ പൂജിക്കുകയാണ് ചെയ്യുന്നത്. ശാന്തിക്കാരൻ മാത്രമല്ല ദേവനെ പൂജിക്കുന്നത്. എല്ലാവരവർക്കും ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടിയും കൂടുമ്പോൾ മാത്രമാണ് ആ ചൈതന്യം. നമ്മളെ ഭക്തന്മാർക്കും ഉണ്ട് ഉത്തരവാദിത്വം, നമ്മളും ചെയ്യേണ്ട ക്രിയകളുണ്ട്. ഭക്തന്മാർ ചെയ്യേണ്ട ക്രിയകളെന്താ? ആ ദേവനെ വേണ്ടുവണ്ണം ആ ഭക്തിയോടുകൂടി ഉപാസിക്കുക, ആ ഭഗവത് ദർശനം നേടുക, ഭഗവാന് സമർപ്പണം ചെയ്യേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മറ്റൊരു ചോദ്യം വരാം, ഭഗവാൻ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ, ഈ പൈസയും നമ്മളിടുന്ന ദക്ഷിണയും അല്ലെങ്കിൽ നമ്മൾ ഭണ്ഡാരത്തിലിടുന്ന പൈസയൊന്നും ഭഗവാൻ ആവശ്യമില്ലല്ലോ, പിന്നെന്തിനാണ് അതിൻ്റെ ആവശ്യമില്ല? അപ്പം ഇത് മനസ്സിലാക്കേണ്ടത് ആ ക്ഷേത്രത്തിൽ ദിവസവും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പം നടക്കണേ സ്വാഭാവികമായിട്ടും ഭൗതിക ധനം ഭൗതികപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഭഗവാനിപ്പം നമ്മുടെ പൈസയൊന്നും ആവശ്യമില്ല. പക്ഷേ അവിടുത്തെ കാര്യങ്ങൾ നടക്കണേ എന്ത് വേണം? അവിടുത്തെ കാര്യങ്ങൾ ധനം ആവശ്യമാണ്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിലെ വരുമാനമെന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള ഭക്തന്മാരെല്ലാവരും നൽകുന്ന ആ ഭണ്ഡാരത്തിലിടുന്നത് തന്നെയാണ് ആ ക്ഷേത്രത്തിലെ ദൈനംദിന കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. ദിവസവും എണ്ണ, തിരി, ഇതിനൊക്കെ പൈസയും ചിലവും ഉണ്ട്. അപ്പോൾ അതൊക്കെ നടക്കണമെങ്കിൽ എന്ത് വേണം? തീർച്ചയായിട്ടും ഭണ്ഡാരത്തിൽ പൈസ ഇടണം. അത് ആ ക്ഷേത്രത്തിൽ അത് ഒരിക്കലും വേറെ ഒരാൾക്കും അത് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ഭണ്ഡാരത്തിലിടുന്ന പൈസ എന്ന് പറഞ്ഞാൽ അത് ദേവൻ്റെ പൈസയാണ്. ദേവൻ്റെ പൈസ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ, അത് തെറ്റായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് ആ എടുത്ത ആൾ അനുഭവിക്കേണ്ടത് വരും, സംശയമൊന്നുമില്ല. അതാണ് ദേവൻ്റെ സ്വത്ത് കൈക്കലാക്കി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം ആ ദേവതാ സങ്കല്പത്തിൽ ആ ദേവൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. അത് മറ്റൊരാവശ്യത്തിന് നമ്മൾ ഉപയോഗിച്ചാൽ ആ സമയത്തൊന്നും ആരും അറിഞ്ഞില്ലെങ്കിലും അത് നമ്മൾ പിന്നീട് നമ്മളോ നമ്മളെ തലമുറയോ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഒരു രൂപ പോലും അപ്പം അവിടുത്തെ ധനമൊന്നും ആർക്കും എടുക്കാൻ സാധിക്കില്ല. മനുഷ്യന്മാരെ പറ്റിക്കാം, പക്ഷെ ഭഗവാനെ പറ്റിക്കാൻ സാധിക്കില്ല. ഇത് മനസ്സിലാക്കിയാൽ മതി. അപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ എന്തെങ്കിലും കമൻ്റായിട്ട് ചോദിക്കാം. കൂടുതലായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് പറയാം. എല്ലാവർക്കും നമസ്കാരം.